അപ്പോ അള്ളാഹു തന്ന സമ്പാദ്യം അത് മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ജീവിതത്തിൽ അത് പ്രകടിപ്പിച്ചവരല്ലേ? അള്ളാഹു കൊടുത്ത സമ്പാദ്യം അള്ളാഹു ഒന്നും കൊടുത്തില്ല ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക്. പടവം കൊടുത്ത സഹോദരിമാർക്കും എന്തെല്ലാ സൗകര്യങ്ങളുണ്ടായി, എന്തെല്ലാ സംവിധാനങ്ങളുണ്ടായി, എത്രയോ ജീവിത സുഖങ്ങളുണ്ടായി. ഇന്നലി കുല്ലി ഉമ്മത്തിൻ ഫിത്ന വ ഫിത്നത്തു ഉമ്മത്തി അൽമാൽ. എല്ലാ സമുദായത്തിനും അള്ളാഹു ഫിത്ന കൊടുത്തിട്ടുണ്ട്, പരീക്ഷണം കൊടുത്തിട്ടുണ്ട്. വ ഫിത്നത്തു ഉമ്മത്തി, എനിക്ക് അള്ളാഹു തന്നിരിക്കുന്ന പരീക്ഷണം എന്തെന്നറിയോ? അൽമാൽ, അത് സമ്പത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂൽ ഈ സമുദായത്തിന് കൊടുത്ത സമ്പാദ്യത്തിന്റെ പരീക്ഷണത്തിന്റെ മേഖലയെ വിശദീകരിച്ചുകൊണ്ട് സഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത ഹദീസാ. പണം വന്നതുകൊണ്ട് ഉമ്മായ വേണ്ടാത്തവര്, പണം വന്നതുകൊണ്ട് വാപ്പായ വേണ്ടാത്തവര്, പണം വന്നതുകൊണ്ട് പള്ളി വേണ്ടാത്തവര്, പണം വന്നതുകൊണ്ട് ദീനിനെ പുച്ഛിച്ചു തള്ളുന്നവര്, ഇതെല്ലാം ഒരു കാലഘട്ടത്തിൽ നിന്നെ തിരിച്ചു കൊത്തുന്നതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എത്ര പണം വന്നാലും അഹങ്കരിക്കാ എന്റെ സഹോദരങ്ങളെ നമുക്കെങ്ങനെയാണ് സാധിക്കുന്നത്? ഇന്ന് ലോകത്ത് അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്ന രോഗങ്ങളുണ്ടല്ലോ. ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് 1 ലക്ഷം രൂപ വില വരുന്ന അനന്തപുരി ഹോസ്പിറ്റലിന്റെ അകത്തിളത്ത് കിടക്കുന്ന മാരകമായ രോഗം വന്നവര്, കിഡ്നി തകരാറ് വന്നു പോയവര്, ബ്ലഡ് ക്യാൻസർ വന്നവര്, ട്യൂമർ വന്നവര്, വസ്തു വിറ്റ് വീട് വിറ്റ് പുരയിടം വിറ്റ് സ്വർണ്ണാഭരണം മുഴുവനും വിറ്റ് പറക്കിയാലും തീരാത്ത രീതിയിൽ കടം കൊണ്ട് വട്ടം കടം കൊണ്ട് വട്ടം കറങ്ങിയിട്ട് അവസാനം രക്ഷയില്ലാതെ ലോകത്തിരുന്ന് ആരെയാണോ ചികിത്സിച്ചത് അവര് ചികിത്സ ഫലിക്കാതെ മരണപ്പെട്ടു പോകുന്ന എത്രയോ പേരുടെ കഥ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാ. അള്ളാഹു അത്തരം അവസ്ഥകളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് നമ്മൾ സ്വതക്ക ചെയ്യണം. പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ കല്യാണം. നമ്മുടെ നാട്ടില് പാവപ്പെട്ടവരുടെ ഒരു കല്യാണം വന്നാൽ, തീരെ സാധുക്കളായ പെൺകുട്ടികളുടെ കല്യാണം വന്നാൽ സാധാരണ എല്ലാവർക്കും കൊടുക്കുന്നതിനേക്കാളും കാര്യമായ രീതിയിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യും. ഇന്ന് പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണത്തിന് ഭയങ്കര തിരക്കാണ് അല്ലേ? കല്യാണത്തിന് കുറെ ആളിങ്ങനെ വരുമ്പോ 2-3 പാപ്പമാര് കസേരയിട്ട് അവിടെ തന്നെ ഇരിക്കും, പോവത്തില്ല. 12 മണിയായി, 1 മണിയായി. അവര് പറയും, ഇന്ന് കുറെ അടിച്ചു വാരി, ഒരു മോളെ കെട്ടിച്ചെങ്കിൽ എന്ത്, 10 മോളെ കെട്ടിക്കാനുള്ള പൈസ ഒറ്റ ദിവസം കൊണ്ട് അവന് കിട്ടിയിട്ടുണ്ട്. കടലക്കറിയും പിന്നെ നൂലപ്പുമാണ് കൊടുത്തതെങ്കിലും ഇഷ്ടം പോലെ പിരിവ് നടന്നു. എങ്ങനെ ഒന്നര കാലം വെച്ച് ഇത്രയും ആൾക്കാരെ വിളിച്ചാ എന്തോ, ഓ കടലക്കറിയൊക്കെ ചെമ്പിനകത്ത് കിടന്നല്ലേ തിന്ന് തീർത്തത്. ഇതൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കും, ഇങ്ങനെ കളിയാക്കും. അകത്ത് ഈ സമയത്ത് പെണ്ണും പുള്ള പോയിട്ട് പാപ്പാരടുത്ത് പറയും, ഇക്ക നമുക്ക് എണ്ണണ്ടേ പൈസ, നാളെ സ്വർണ്ണക്കടക്കാരൻ രാവിലെ വരും. ആ 20 പവന്റെ സ്വർണ്ണം എടുത്ത സ്വർണ്ണക്കടക്കാരൻ കല്യാണത്തിന്റെ അന്ന് രാവിലെ 10 ക്ലാസ്സും പൊതിഞ്ഞുകൊണ്ട് വരും. എന്തിനാ ക്ലാസ് കൊണ്ടുവരണത്? വലിയ പൊതിയായിട്ട് കൊണ്ടുവരുമ്പോ ആൾക്കാർ വിചാരിക്കും, ഓ അവിടെ നിന്ന് സ്വർണ്ണം എടുത്തോണ്ട് അയാൾ എന്തോ കാര്യമായിട്ട് കൊണ്ട് കൊടുക്കാം. ചായ ഒടിക്കാനുള്ള 6 ഗ്ലാസ്, തൊട്ടാ പൊട്ടണതാ, വളരെ നൈസാ. സ്വർണ്ണക്കടയുടെ പേര് എന്റെ പുറത്ത് ഇങ്ങനെ എഴുതിയിരിക്കും. അത് കൊണ്ടുവന്ന് കൊടുത്തിട്ട് സ്വർണ്ണക്കടക്കാരൻ ചോദിക്കും, തലേ ദിവസത്തെ കളക്ഷൻ മൊത്തം വാങ്ങിച്ചുകൊണ്ട് പോവാണ്, അതിനാണ് വരിക. അപ്പൊ ഉമ്മാമ പ്രതീക്ഷിച്ച് ഇങ്ങനെ നോക്കും, നിങ്ങൾ വെഞ്ഞാറോട്ടി പോയപ്പോ മറ്റോ ഷുക്കൂറിനെ വിളിച്ചായിരുന്നു, വിളിച്ചു. കടകട അലിയാറിനെ വിളിച്ചായിരുന്നു, വിളിച്ചു. അവരൊക്കെ വന്നു കേട്ടോ, എല്ലാവരും വന്നു, നമ്മൾ വിളിച്ചവരൊക്കെ വന്നിട്ടുണ്ട്, ആരും വരാതിരുന്നില്ല. അങ്ങനെ പൈസ എണ്ണി നോക്കുമ്പോഴാണ് സുബ്ഹാനല്ലാഹ്, 500 പ്രതീക്ഷന്റെ പൊതിയിൽ 50 ഉള്ളൂ. ഉമ്മാമ താ കിടക്കണ കൊലേരെ മണ്ടേ കൂടാ പറഞ്ഞു. പാപ്പ പറയും, നീ വിഷമിക്കണ്ടടി, ഇനി ഉണ്ടല്ലോ ഒരുപാട് പൊതി, ഇനി നിങ്ങളുടെ ആൾക്കാരെ പൊതി എനിക്കറിയാം, ഞങ്ങളുടെ ആൾക്കാരെ പൊതി എത്ര. അവസാനം വാപ്പാടെ ആൾക്കാരെ പൊതി എണ്ണുമ്പോ വാപ്പായും പറഞ്ഞ് ബാക്കി വന്ന നാളെ കൊടുക്കാനുള്ള കൊലേരെ മണ്ടേ കൂടെ. പുതിയ പെണ്ണിനൊന്നും അറിയേണ്ട കാര്യമില്ല. പുതിയ പെണ്ണ് അവിടെ ഇങ്ങനെ ഒരുങ്ങിയിരിക്കാണ്. മനസകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ കുരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണിമാരനീത വരുന്നേ. ഇതൊക്കെ കൂട്ടുകാരികൾ പാട്ടൊക്കെ പാടി കൊച്ചു കള്ളി എന്ന് പറഞ്ഞ് കവളത്തൊക്കെ നുള്ളി കസേരയിൽ പുതിയ പെണ്ണിനെ ഇരുത്തി മൈലാഞ്ചൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കാണ് എല്ലാവരും. പുതിയ പെണ്ണിന് കുറെ സമ്മാനം കിട്ടി. കോളേജിൽ നിന്ന് കുറെ 50 കുട്ടികൾ വന്നു, ഉള്ള പൊറോട്ട മൊത്തം തിന്നുകൊണ്ട് പോയി. കൊണ്ട് കൊടുത്തതെന്താ? ക്ലോക്ക്, ക്ലിക്ക്, 50 രൂപ ക്ലോക്ക്. വല്ലാത്ത കഷ്ടമാണ്. പാവപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിൽ വന്നിട്ട് 50 കിലോ വരെ പൊറോട്ട അടിച്ച് തിന്നുകൊണ്ട് കോളേജിലെ കുറെ കൂട്ടുകാരും കൂട്ടുകാരും വന്ന് തിന്ന് അറന്മാര് ചേമ്പൊക്കെ വിട്ട് വളഞ്ഞു നിന്നിട്ടങ്ങ് പോയി. കൊടുത്തതെന്താ? മേശപ്പുറത്ത് വെക്കാനുള്ള മണവറ വെക്കാനുള്ള ക്ലോക്ക്. സമയം അറിയാത്തതിന്റെ കുറവുകൂടെ ഉള്ളൂ പെണ്ണും പിള്ളയ്ക്ക്, ബാക്കിയെല്ലാം തികഞ്ഞു. ആ പൈസ നിങ്ങൾ എല്ലാവരുടെ പൗപ്പത്തിരി വിട്ട് കൊടുത്താലും പലവഞ്ഞനക്കടയിൽ ഒരു ആ കരിയിലെ പൈസ കൊടുക്കാൻ പറ്റിയ വാപ്പാ കത്തിരിയായില്ലേ? നമ്മൾ ആരങ്ങനെ ചെയ്യാ? കൂട്ടുകാരൊക്കെ അങ്ങനെ ചെയ്തേ. കോളേജിൽ എത്ര രൂപ കൊണ്ടുവന്ന് പൊടിച്ച് കളയുന്നു, കോളേജിൽ എത്ര രൂപ കൊണ്ടുവന്ന് ആവശ്യമില്ല നശിപ്പിച്ച് കളയുന്നു. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ? അപ്പൊ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞെന്റെ പ്രിയപ്പെട്ടവരെ, പക്ഷേ ഈ പെൺകുട്ടിക്കതൊന്നും ചിന്തിക്കാൻ നേരമില്ല. അതേ റൂമിന്റെ അകത്ത് കിടന്നുകൊണ്ട് പ്രിയപ്പെട്ട പാവപ്പെട്ട പെൺകുട്ടിയുടെ ഉപ്പ പൊട്ടിക്കരന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, നാളെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ള പഴക്കൊല തൂക്കിയിട്ടിരിക്കുന്ന റൂമിന്റെ അകത്ത് ഞാനങ്ങ് തൂങ്ങിച്ചാകട്ടെയോ എന്ന് ചിന്തിക്കുന്ന വാപ്പാ, കൊല കെട്ടിയിരിക്കുന്ന റൂം യഥാർത്ഥ കൊല റൂമായി മാറട്ടെയോ എന്ന് രാത്രി ഉമ്മയുപ്പയും ചിന്തിക്കുമ്പോഴും മോള് അതൊന്നും ആലോചിക്കണില്ല. മോള് പറയാ, ഞാൻ വാപ്പായോട് പറഞ്ഞതാ, എല്ലാ ആലുക്കാസിൽ നിന്ന് എടുത്താൽ മതി എന്ന്. പിന്നെ വാപ്പ കടം കിട്ടുമെന്നും പറഞ്ഞാൽ മറ്റേ കടയിൽ നിന്ന് എടുത്തത്. ഇതൊക്കെ പറഞ്ഞ് വാപ്പായെ കുറ്റപ്പെടുത്താൻ മോള് ഇത്രയും കിട്ടിയത് പോരാ, വാപ്പായെ കുറ്റപ്പെടുത്താൻ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആ വാപ്പാന്റെ കണ്ണീര് ശാപമായിട്ട് നിന്നെ തുടരും. മോളാണെങ്കിൽ പോലും ചെന്ന് പറയണം വാപ്പയോട്, ഉമ്മയോട് ചെന്നിട്ട് പറയണം, എന്റെ ജീവിതത്തിന് വേണ്ടി എവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ചോ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ എനിക്ക് തരാൻ തിരിച്ചൊന്നുമില്ല. ഞാൻ എനിക്ക് കിട്ടിയ ജീവിതത്തിന് വേണ്ടി എന്റെ ഉമ്മയ്ക്കും എന്റെ ഉപ്പയ്ക്കും വേണ്ടി എല്ലാ ദിവസവും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരു മോളായിരിക്കുമെന്ന് പടവങ്കോട്ടത്തെ പാവപ്പെട്ട പെൺകുട്ടികൾ പറഞ്ഞില്ല എങ്കിൽ അള്ളാഹുവിന്റെ ശാപം നിങ്ങളെ തുടർന്നു കൊണ്ടിരിക്കും. അല്ലാഹ് കാക്കട്ടെ.